ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനെത്തിയ രണ്ടര വയസ്സുകാരിയുടെ കയ്യിലെ സ്വർണ്ണവള മോഷണം പോയി. അല്ലൂർ ഓഡിറ്റോറിയത്തിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്. കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് വള തന്ത്രപൂർവ്വം ഊരിയെടുത്ത് വിദഗ്ധമായി രക്ഷപ്പെടുന്ന യുവാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞു. തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച അല്ലൂർ ഓഡിറ്റോറിയത്തിൽ നടന്ന വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനെത്തിയ തെക്കൻ കുറ്റൂർ സ്വദേശി മുർദസിന്റെ മകൾ രണ്ടര വയസ്സുകാരിയുടെ സ്വർണ്ണവളയാണ് മോഷണം പോയത്. വിവാഹ സൽക്കാരം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് കുഞ്ഞിന്റെ വള നഷ്ടപ്പെട്ടതറിഞ്ഞത്. ഉടൻ തന്നെ ഓഡിറ്റോറിയത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ഓഡിറ്റോറിയത്തിലെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ഒരു യുവാവ് കുട്ടിയുടെ അടുത്ത് വന്നിരിക്കുന്നതും തന്ത്രപൂർവ്വം വള കൈക്കലാക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ദൃശ്യങ്ങൾ സഹിതം തിരൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു.